നമസ്കാരം. വീണ്ടും പ്രളയ സാധ്യത. അണക്കെട്ടുകളുടെ ജലനിരപ്പാണ് കേരളത്തിലെ പ്രളയഗതിയെ ബാധിക്കുക. ഇത്തവണ അതിരൂക്ഷമായ സാഹചര്യമാണുള്ളത്. ഇതോടെ വീണ്ടും പ്രളയം കേരളം മുന്നിൽ കാണുകയാണ്. കെ എസ് ഇ ബിയുടെ ഡാം മാനേജ്മെന്റ് ഇത്തവണയും പാളി എന്നാണ് റിപ്പോർട്ട്. നിലവിലെ ജലവർഷം നാളെ അവസാനിക്കാനിരിക്കെ ആവശ്യമായ കരുതൽ ശേഖരത്തിന്റെ മൂന്നിരട്ടിയിലധികം വെള്ളമാണ് റിസർവോയറുകളിൽ ഇപ്പോഴുള്ളത്. മഴ തുടർന്നാൽ എല്ലാ ഡാമും തുറന്നുവിടേണ്ടി വരും. ഇടുക്കി തുറക്കേണ്ടി വന്നാൽ സ്ഥിതി രൂക്ഷമാകും. വേനലിൽ പ്രതീക്ഷിച്ചത്ര വൈദ്യുതി ഉപയോഗം ഇല്ലാതെ വരികയും കാലവർഷം നേരത്തെ എത്തുകയും ചെയ്തതാണ് ഡാമുകളിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാനത്ത് പ്രളയമുണ്ടാക്കിയത് ഡാമുകൾ തുറന്നുവിട്ടതിലെ അപാകതയാണെന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി റിപ്പോർട്ട് ഏറെ ചർച്ചയായിരുന്നു. കേരളത്തിലെ മിക്ക ജില്ലകളിലെയും ജനങ്ങളെ ബാധിച്ച വെള്ളപ്പൊക്കം മനുഷ്യനിർമ്മിതമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രളയമുണ്ടായത് സർക്കാരിന്റെ അപക്വമായ ഇടപെടൽ കൊണ്ടാണെന്നും സർക്കാർ സംവിധാനങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെന്നും ഇത് പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് പതിനാറ് ഹർജികൾ അന്ന് ഹൈക്കോടതിയിലെത്തിയിരുന്നു. ഈ ഹർജികളുടെ ചർച്ചകൾ ഡാം മാനേജ്മെന്റിന്റെ പ്രസക്തി ചർച്ചയാക്കി. പല വിദഗ്ധരും അപാകതകൾ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യം വീണ്ടും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. നിലവിൽ കെ എസ് ഇ ബിയുടെ ഡാമുകളിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് ആറ് അഞ്ച് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളമുണ്ട്. മഴ ഇതേപോലെ മൂന്ന് ദിവസം കൂടി തുടർന്നാൽ അഞ്ഞൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള കരുതൽ വെള്ളം ഉണ്ടാകേണ്ടിടത്ത് ഏകദേശം രണ്ടായിരം ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം ജൂൺ ഒന്നിന് ഡാമുകളിൽ ഉണ്ടാകും. ഇത് എങ്ങനെ സംഭവിച്ചു എന്നത് ആർക്കും അറിയില്ല. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാകും ഒരു ജലവർഷത്തിന്റെ ആദ്യമേ തന്നെ ഡാമുകൾ ഇത്ര നിറയുന്നത്. മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കാലവർഷക്കാലമായ ജൂണിൽ മഴ തുടർച്ചയായി പെയ്താൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലേതിന് സമാനമായ സാഹചര്യമുണ്ടാകും. മഴ പെയ്യുമ്പോൾ വൈദ്യുതി ഉപഭോഗവും കുറയും. വൈദ്യുതി ഉൽപ്പാദനം കുറയുകയും ഡാമുകളിലേക്കുള്ള ഒഴുക്ക് കൂടുകയും ചെയ്തതോടെ ചെറുകിട ഡാമുകൾ തുറന്നു വിട്ടു തുടങ്ങി. ജൂൺ ഒന്ന് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെയാണ് കെ എസ് ഇ ബി ജലവർഷം കണക്കാക്കുന്നത്. കാലവർഷം വൈകാനുള്ള സാധ്യത കണക്കിലെടുത്ത് മെയ് മുപ്പത്തിയൊന്ന് വരെ അഞ്ച് ലക്ഷത്തി അറുന്നൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കരുതൽ സൂക്ഷിക്കാറുണ്ട്. ഇപ്പോൾ ഡാമുകളിൽ സംഭരണശേഷിയുടെ മുപ്പത്തിയേഴ് ശതമാനം വെള്ളമുണ്ട്. പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം വെള്ളം മാത്രം നിലനിർത്തേണ്ട സ്ഥാനത്താണിതെന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. മെയ് മാസത്തിൽ വൈദ്യുതി ആവശ്യവും ഉപഭോഗവും കുറയുന്നത് മനസ്സിലായിട്ടും അതിനനുസരിച്ച് ജലവൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാത്തതാണ് കാലവർഷത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഡാമുകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാൻ കാരണം. കരുതൽ ശേഖരം പരമാവധി ഉപയോഗിക്കാതെ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുകയും ചെയ്തു. ഇതിനു പിന്നിൽ ചില ഇടപെടലുണ്ടെന്നും സൂചനകളുണ്ട്. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങി കണക്കുകൾ പെരുപ്പിച്ചു കാട്ടി വൈദ്യുതി നിരക്ക് ഉയർത്താനുള്ള തന്ത്രം, ഇതെല്ലാം അണക്കെട്ടിലെ വെള്ളം ചർച്ചയാക്കുന്നുണ്ട്. അതേസമയം ഇന്നും ശനിയാഴ്ചയും സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഇടുക്കിയിൽ വലിയ പ്രതിസന്ധിയാണ്. വടക്കൻ കേരളത്തിൽ മഴ കടുക്കും. പല സ്ഥലങ്ങളിലും വൈദ്യുതി മുടങ്ങുന്നുണ്ട്. പശ്ചിമ ബംഗാൾ, ബംഗ്ലാദേശ് തീരങ്ങൾക്ക് സമീപമായി സ്ഥിതി ചെയ്തിരുന്ന തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. വടക്ക് ഭാഗത്തേക്ക് നീങ്ങുന്ന അതിതീവ്ര ന്യൂനമർദ്ദം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സാഗർ ദ്വീപിനും ഖെപ്പുപാറയ്ക്കും ഇടയിൽ കരയിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു.
ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയും അടുത്ത അഞ്ച് ദിവസത്തേക്ക് വ്യാപക മഴയും പ്രവചിച്ചിരിക്കുന്നത്. ഇന്ന് വടക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ ബംഗാൾ ഉൾക്കടൽ, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗത്തിലുള്ള ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തെക്കൻ അറബിക്കടൽ, മധ്യ അറബിക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ, മാലദ്വീപ് പ്രദേശം, ആന്ധ്രാപ്രദേശ്, തെക്കൻ ബംഗാൾ ഉൾക്കടൽ, മ- മധ്യ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ ബംഗാൾ ഉൾക്കടൽ, ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്.